പല ജില്ലകളിൽ നടത്തിയിട്ടുണ്ടെങ്കിലും കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ വർഷമാണ് വരുന്നത്. AKDTU എന്നാണ് സംഘടനയുടെ പേര്. ഡാൻസ് ടീച്ചേഴ്സ് അസോസിയേഷനാണ്. അപ്പോൾ നമ്മുടെ രാവിലെ പ്രതിനിധി യോഗവും അതുപോലെ തന്നെ പൊതുയോഗമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണുന്ന പോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനമാണ്. അപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മേയറാണ്. വിശിഷ്ടാതിഥിയായിട്ട് വന്ന് നമുക്ക് ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തൽ, 9:30-ക്ക് പ്രതിനിധി സമ്മേളനം, അതിനുശേഷം ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് സ്വാഗതം ശ്രീമതി കലാമണ്ഡലം സ്വപ്നയാണ്, AKDTU സംസ്ഥാന സെക്രട്ടറിയാണ് നടത്തുന്നത്. അധ്യക്ഷ സ്ഥാനം ശ്രീമതി കലാമണ്ഡലം ലീലാമണി ടീച്ചറാണ്. അതുപോലെ തന്നെ ഉദ്ഘാടനം ഡോക്ടർ സുമിത നായർ ആണ് നടത്തുന്നത്. അതിനുശേഷം കൃതജ്ഞത ശ്രീ ശിവാനന്ദൻ, ഇത് നൃത്തവിഭാഗം മേധാവി, SST കോളേജിലെ നൃത്തവിഭാഗം മേധാവിയാണ്. AKDTU സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കൂടാണ് അദ്ദേഹം. പിന്നെ 11 മണിക്ക് പൊതുയോഗം, അതായത് AKDTUവിലെ അംഗങ്ങൾ ടീച്ചേഴ്സൊക്കെ കൂടെ ചേർന്ന് നടത്തുന്നൊരു പൊതുയോഗമാണ്. അതിലേക്ക് നമ്മുടേതായിട്ടുള്ള ഡാൻസ് ടീച്ചേഴ്സിന്റെ ആയിട്ടുള്ള അജണ്ടകൾ, നമ്മുടെ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുക, അങ്ങനെയൊക്കെയുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കൊറോണയ്ക്ക് ശേഷം വളരെ കുറച്ചായിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഈ വർഷം തൊട്ട് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് ആ യോഗം നടത്തുന്നത്. ഡാൻസ് ടീച്ചേഴ്സിന്റെ പേരിൽ ഇൻഷുറൻസ് പദ്ധതി, പോസ്റ്റ് ഓഫീസിലുള്ള ഇൻഷുറൻസ് പദ്ധതി, അതുപോലെ തന്നെ നമ്മുടെ കലാമണ്ഡലം ലീലാമണി ടീച്ചർക്ക് കലാമണ്ഡലം അവാർഡ് കിട്ടിയ പോലെ തന്നെ ആദരവും കൂടെ കൊടുക്കുന്നുണ്ട് ടീച്ചർക്ക്. കേരള നാടക അക്കാദമി അവാർഡിന്റെ ആദരവും കൂടെ കൊടുക്കുന്നുണ്ട് ടീച്ചർക്ക്. സാംസ്കാരിക സമ്മേളനത്തിനാണത് കൊടുക്കുന്നത്. പിന്നെ യുവ നർത്തകർക്ക് അതുപോലെ തന്നെ ആദരവ് കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം. യുവ കലാകാരന്മാർ ഇപ്രാവശ്യം ആരൊക്കെയാണെന്ന് വെച്ചാൽ Kalamandalam Veena Abhilash, RLV Anitha Antharjanam, Kalamandalam Soumya Malappuram, KKM Sheeba Krishnakumar, RLV Anju Vijayan. ഇതൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം കലാപരിപാടികൾ, സാംസ്കാരിക ഉത്സവം, സാംസ്കാരിക പരിപാടി, അതിനോടൊപ്പം തന്നെ അവിടുത്തെ ടീച്ചേഴ്സെല്ലാം കൂടെ നടത്തുന്ന കലാപരിപാടികൾ, അതായത് AKDTയിലുള്ള ഡാൻസ് ടീച്ചേഴ്സൊക്കെ കൂടെ നടത്തുന്ന കലാപരിപാടികൾ, അത്രയേ ഉള്ളൂ.